Bhima Koregaon Elgar Parishad കേസിൽ ജയിലിൽ കഴിയുന്ന മനുഷ്യാവകാശ പ്രവർത്തകൻ റോണ വിൽസൺ, വിദ്രോഹി മാസികയുടെ എഡിറ്റർ സുധീർ ധവാലെ എന്നിവർക്ക് നീണ്ട 6.5 വർഷത്തിന് ശേഷം കോടതി ജാമ്യം അനുവദിച്ചത് കഴിഞ്ഞ ആഴ്ചയിലെ പ്രധാനപ്പെട്ടതും പ്രതീക്ഷയുണർത്തുന്നതുമായ വാർത്തകളിലൊന്നായിരുന്നു. ആരായിരുന്നു റോണ വിൽസൺ? ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഭീമ കൊറേഗാവ് കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട മലയാളിയായ ഈ ആക്ടിവിസ്റ്റിനെ കുറിച്ച് മലയാള മാധ്യമങ്ങൾ വേണ്ടത്ര മിണ്ടിയിട്ടില്ല. 1972 കൊല്ലം ജില്ലയിലെ നീണ്ടകരയിൽ ജനിച്ച റോണ സുവോളജി പഠനത്തിന് ശേഷമാണ് പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പൊളിറ്റിക്കൽ സയൻസിലും ഇന്റർനാഷണൽ റിലേഷൻസിലും MA പഠനത്തിന് ചേരുന്നത്. അവിടെ നിന്നും 1990കളുടെ തുടക്കത്തിലാണ് JNUവിൽ പൊളിറ്റിക്കൽ സ്റ്റഡീസിൽ MPhil ചെയ്യാനായി റോണ ഡൽഹിയിലേക്ക് എത്തുന്നത്. 2000-ന്റെ തുടക്കം മുതൽ രാഷ്ട്രീയ തടവുകാരുടെ മോചനത്തിനായി നിരന്തരം ശബ്ദമുയർത്തുകയും പ്രതിഷേധിക്കുകയും ചെയ്യുന്ന സമരോത്സുകമായ ഒരു ജീവിതമായിരുന്നു വിദ്യാർത്ഥിയായിരിക്കുമ്പോഴും റോണ വിൽസന്റേത്. അക്കാലത്താണ് 2001 പാർലമെന്റ് ആക്രമണ കേസിൽ കുറ്റാരോപിതനായി വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിഞ്ഞിരുന്ന, പിന്നീട് കുറ്റവിമുക്തനാക്കപ്പെട്ട ഡൽഹി യൂണിവേഴ്സിറ്റി പ്രൊഫസർ SIR ഗീലാനിയുടെ മോചനത്തിന് വേണ്ടിയുള്ള ക്യാമ്പയിനുകൾ റോണ വിൽസന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്നത്. ഗീലാനിയുടെ മോചനത്തിന് ശേഷം 2007 അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ Committee for the Release of Political Prisoners എന്ന സംഘടന രൂപീകരിക്കപ്പെടുന്നത്. CRPPയുടെ പബ്ലിക് റിലേഷൻസ് വിങ്ങിന്റെ സെക്രട്ടറി കൂടിയായിരുന്നു അന്ന് റോണ വിൽസൺ. കൂടാതെ മനുഷ്യാവകാശ പ്രവർത്തകനും അടുത്തിടെ അന്തരിച്ച മുൻ ഡൽഹി യൂണിവേഴ്സിറ്റി പ്രൊഫസറുമായിരുന്ന GN സായിബാബയുടെ ജയിൽ മോചനത്തിന് വേണ്ടിയും റോണ വിൽസൺ നിരന്തരം ശബ്ദമുയർത്തിയിരുന്നു. ബഹുജനങ്ങൾക്ക് വേണ്ടി, അവരുടെ മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച റോണയെ പോലുള്ളവരെ എന്ത് വില കൊടുത്തും നിശബ്ദരാക്കുക എന്നത് ഇന്ത്യയിലെ ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ അപ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ ഒന്നാണെന്ന് അടിവരയിടുന്നതായിരുന്നു എൽഗാർ പരിഷത്ത് കേസിൽ വിവിധ കാലയളവുകളിൽ നടന്ന അറസ്റ്റുകൾ. 1818 ജനുവരി 1-ന് ചിത്പാവൻ ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ട പേഷ്വാ ബാജിറാവു രണ്ടാമന്റെ സവർണ സൈന്യത്തെ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കൊപ്പം ചേർന്ന് മറാത്തയിലെ മഹർദലിതുകൾ പരാജയപ്പെടുത്തിയ ഭീമാ കൊറേഗാവ് യുദ്ധത്തിന്റെ വിജയം എല്ലാ വർഷവും ആഘോഷിക്കപ്പെടാറുണ്ട്. 1928 യുദ്ധവിജയത്തിന്റെ 109-ാം വാർഷികത്തിൽ ബാബാ സാഹേബ് അംബേദ്കർ ഭീമാ കൊറേഗാവ് യുദ്ധസ്മാരകം സന്ദർശിക്കുകയും വലിയ ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുകയും ചെയ്തതോടെയാണ് ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെ ഭീമാ കൊറേഗാവ് യുദ്ധവിജയം ചർച്ചയായി മാറുന്നത്. പിന്നീട് രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്ന് അംബേദ്കറൈറ്റുകളും ദലിത് ബഹുജൻ പ്രവർത്തകരും ജനാധിപത്യവാദികളും എല്ലാ വർഷവും ജനുവരി 1-ന് ഭീമാ കൊറേഗാവ് യുദ്ധവിജയത്തിന്റെ സ്മരണാർത്ഥം മഹാരാഷ്ട്രയിലെ ഭീമാ കൊറേഗാവ് യുദ്ധസ്മാരകത്തിൽ ഒത്തുചേരുകയും വിവിധ ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്നു. യുദ്ധവിജയത്തിന്റെ 200-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് 2018 ദലിത് സംഘടനകളും മനുഷ്യാവകാശ പ്രവർത്തകരും ചേർന്ന് എൽഗാർ പരിഷത്ത് എന്ന പേരിൽ വിപുലമായ ആഘോഷങ്ങൾ നടത്തുന്നതിനിടയിലാണ് തീവ്ര ഹിന്ദുത്വ സംഘടനകൾ അക്രമം അഴിച്ചുവിടുന്നതും അത് വലിയ രീതിയിലുള്ള സംഘർഷങ്ങൾക്ക് കാരണമായി തീരുന്നതും. എൽഗാർ പരിഷത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് അർബൻ നക്സലുകളാണെന്നും കേന്ദ്ര സർക്കാരിനെ അട്ടിമറിക്കാനുള്ള പദ്ധതിയായിരുന്നു ഭീമ കൊറേഗാവിൽ അരങ്ങേറിയതെന്നുമായിരുന്നു ഭരണകൂട ഭാഷ്യം. 2017 ഡിസംബർ 31-ന് പൂനെയിലെ ശനിവാർവാഡയിൽ വെച്ച് നടന്ന എൽഗാർ പരിഷത്ത് സമ്മേളനത്തിലെ പ്രസംഗങ്ങളാണ് അക്രമ സംഭവങ്ങൾക്ക് കാരണമായതെന്നും സംഭവത്തിന് പിന്നിൽ മാവോയിസ്റ്റ് ഗൂഢാലോചനയുണ്ടെന്നും ചൂണ്ടിക്കാട്ടിയാണ് മനുഷ്യാവകാശ പ്രവർത്തകരെയും അഭിഭാഷകരെയും അധ്യാപകരെയും മാധ്യമ പ്രവർത്തകരെയും അടക്കം 16 പേരെ വിവിധ കാലയളവിൽ UAPA ചുമത്തി അറസ്റ്റ് ചെയ്യുന്നത്. ആദ്യം അറസ്റ്റ് ചെയ്യപ്പെട്ടവരുടെ കൂട്ടത്തിൽ തന്നെ റോണ വിൽസൺ ഉണ്ടായിരുന്നു. 2018 ജൂൺ 6-നാണ് ഡൽഹി പോലീസും പൂനെ പോലീസും ചേർന്ന് റോണ വിൽസനെ അറസ്റ്റ് ചെയ്യുന്നത്. മനുഷ്യാവകാശ അഭിഭാഷകൻ സുരേന്ദ്ര ഗാഡ്ലിംഗ്, ആദിവാസി പ്രവർത്തകൻ മഹേഷ് റാവത്ത്, അക്കാദമിസ്റ്റും സ്ത്രീ അവകാശ പ്രവർത്തകയുമായ ഷോമ സെൻ, വിദ്രോഹി മാസികയുടെ എഡിറ്റർ സുധീർ ധവാലെ എന്നിവരെയും അതേ ദിവസം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അറസ്റ്റ് ചെയ്യുന്നു. 2 ദിവസങ്ങൾക്ക് ശേഷം ജൂൺ 8-ന് പ്രധാനമന്ത്രിയെ കൊലപ്പെടുത്താനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായി നിരോധിത മാവോയിസ്റ്റ് സംഘടനയ്ക്കുള്ള ഒരു കത്ത് റോണയുടെ ലാപ്ടോപ്പിൽ നിന്നും കണ്ടെടുത്തെന്നും പോലീസ് ആരോപിക്കുന്നു. പൂനെ പോലീസ് അന്വേഷിച്ചിരുന്ന കേസ് 2020 ഫെബ്രുവരിയിൽ NIAക്ക് കൈമാറിയതോടെ എർവാദ ജയിലിൽ കഴിഞ്ഞിരുന്ന റോണയെ നവി മുംബൈയിലെ തലോജ സെൻട്രൽ ജയിലിലേക്ക് മാറ്റുകയുണ്ടായി. എന്നാൽ അറസ്റ്റിന് ഒരു വർഷം മുൻപ് ഇസ്രായേൽ നിർമ്മിത ചാര സോഫ്റ്റ്വെയറായ പെഗാസസ് റോണയുടെ ഫോൺ ഹാക്ക് ചെയ്ത് 30ഓളം ഡോക്യുമെന്റുകൾ ഇൻസ്റ്റാൾ ചെയ്തുവെന്ന് അമേരിക്കൻ ഫോറൻസിക് കമ്പനിയായ ആഴ്സണൽ കണ്ടെത്തിയിരുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള അഭിഭാഷകർ, മാധ്യമപ്രവർത്തകർ, മനുഷ്യാവകാശ പ്രവർത്തകർ ഉൾപ്പെടെ 1400ഓളം പേരുടെ വാട്സപ്പ് അക്കൗണ്ടുകൾ പെഗാസസ് ഉപയോഗിച്ച് ഹാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് മെറ്റ തന്നെ അന്ന് വെളിപ്പെടുത്തിയിരുന്നു. ഭീമ കൊറേഗാവ് കേസിലെ മിക്ക ആളുകളും ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നു. ഈ ഭരണകൂട ഗൂഢാലോചനയ്ക്ക് വിലയായി റോണ വിൽസണ് നൽകേണ്ടി വന്നത് തൻ്റെ ജീവിതത്തിലെ 6.5 വർഷമാണ്. കോടതിയിൽ ഹാജരാക്കാതെ, കുറ്റപത്രം സമർപ്പിക്കാതെ സ്റ്റാൻ സ്വാമിയെയും സായിബാബയെയും മരണത്തിലേക്ക് തള്ളിവിട്ട പോലെ റോണയടക്കമുള്ള എല്ലാ വിമത ശബ്ദങ്ങളെയും ഇല്ലാതെയാക്കണമെന്നതായിരുന്നു ഭരണകൂടത്തിന്റെ പദ്ധതി. കേസുമായി ബന്ധപ്പെട്ട വാദം കേൾക്കുന്നതിനായി കോടതിയിൽ ഹാജരാക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാണിച്ച് റോണയടക്കമുള്ള BK16 തടവുകാർ കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ തലോജ ജയിലിൽ നിരാഹാര സമരം നടത്തിയത് വലിയ ചർച്ചയായിരുന്നു. എൽഗാർ പരിഷത്ത് കേസിൽ ഇനിയും 6 പേർ ജയിലിൽ തന്നെയാണ്. റോണയെ അറസ്റ്റ് ചെയ്തപ്പോൾ പല പത്രങ്ങളിൽ നിന്നും റിപ്പോർട്ടർമാർ വിളിച്ചിരുന്നു. എന്നാൽ പിന്നീട് ആരും വിളിച്ചില്ല. മാധ്യമങ്ങളെ ശരിക്കും പേടിയാണ്. അവർ എന്തെഴുതുമെന്ന് ആർക്കും അറിയില്ല. സർക്കാരിൻ്റെ ശബ്ദമല്ല മാധ്യമങ്ങളിൽ വരേണ്ടത്. മലയാള മാധ്യമങ്ങൾക്ക് ഏത് കേസിലാണ് റോണയെ അറസ്റ്റ് ചെയ്തതെന്ന് പോലും കൃത്യമായി അറിയില്ല. റോണയുടെ ഇളയ സഹോദരി കുറച്ചു വർഷം മുൻപ് മാധ്യമ ആഴ്ചപ്പതിപ്പിലെ R സുനിലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളാണിത്. ജാമ്യം ലഭിച്ചെങ്കിലും സാങ്കേതികമായ ചില കാര്യങ്ങൾ പൂർത്തീകരിക്കേണ്ടതിനാൽ റോണ വിൽസൺ ജയിലിൽ നിന്നും പുറത്തിറങ്ങാൻ ഇനിയും വൈകും. ഗീലാനിയും സായിബാബയും അടക്കമുള്ള പൊളിറ്റിക്കൽ പ്രിസണേഴ്സിന്റെ മോചനത്തിനായി പൊരുതിയ റോണ വിൽസണും അക്കാരണത്താൽ തന്നെ ഒരു രാഷ്ട്രീയ തടവുകാരനായി മാറേണ്ടി വന്നു. പഴയ പോലെ തൻ്റെ രാഷ്ട്രീയ ജീവിതം തുടരാൻ ഈ JNU സ്കോളറിന് ഇനി സാധിക്കുമോ? ഫാസിസ്റ്റ് ഭരണകൂടത്തിൻ്റെ നീരാളിക്കൈകൾ ഇനിയും അദ്ദേഹത്തെ പിന്തുടരില്ലേ? ജാമ്യം അവശേഷിപ്പിക്കുന്ന പ്രധാന ചോദ്യവും അതുതന്നെയാണ്.